നമ്മുടെ ജീവിതത്തിൽ നാമെ അലട്ടുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം എന്ന നിലയിലാണ് ദൈവം നമുക്ക് വാ തന്ന് നമ്മളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളുടെ നിവാരണം നമ്മുടെ വായിലാണെന്ന് ദൈവവചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തോട് ചോദിക്കാനും സാഹചര്യങ്ങളോട് പറയാനും തക്കവണ്ണം ഒരു വായും നാക്കും തന്നാണ് ദൈവം എന്നെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഈ വായും നാക്കുമുള്ളവരെല്ലാം ഇപ്പോൾ ഒരു സ്തോത്രം പറയണം. നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സ്നേഹവന്ദനം. എൻ്റെ രക്ഷകനും കർത്താവുമായ ക്രിസ്തുയേശുവിന് എല്ലാ മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് എന്നെ ശക്തനും പ്രാപ്തനുമാക്കുന്ന എൻ്റെ പരിശുദ്ധാത്മാവിന് എല്ലാ ബഹുമാനവും ഞാൻ അർപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ളതായ വേദഭാഗങ്ങളെ അധികരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയ അതിശക്തമായൊരാലോചനയാണ് നിങ്ങളുമായി കൈമാറാൻ പോകുന്നത്. ഒന്നെനിക്കറിയാം, ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മിണ്ടാപ്പൂച്ച കളിച്ച് നിൽക്കത്തില്ല, ഒരു സിംഹത്തെ പോലെ ഗർജിച്ചിരിക്കും. അതിന് ഞാൻ അങ്ങനെ ആയി പോകുമോ എന്നുള്ളതായ ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒരു ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോഴേ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് പോക്കോ. കാരണം ഒരുപക്ഷെ നിങ്ങളൊരു സിംഹമായി പോയാലോ. അത്രത്തോളം ഉറപ്പിൽ നിന്നുകൊണ്ടാണ് ഈ ദൈവാലോചന നിങ്ങൾക്ക് കൈമാറാൻ കർത്താവിനെ പറഞ്ഞയച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടോ. എൻ്റെ കർത്താവായ യേശുവിൻ്റെ വായിലെ ഒരു വാക്കിന് ഈ ഭൂമിയിലെ വെളിപ്പെടുന്ന ഏറ്റവും ശക്തിയുള്ളതായ ഒരു ഇടിമിന്നലിനേക്കാളും കരുത്തുണ്ടെന്ന് തെളിയിക്കുന്നൊരു വേദഭാഗമാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കാൻ പോകുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വചനങ്ങൾ കേട്ടുകൊള്ളുക. ഇരുപത്തിമൂന്ന് വരെയുള്ളതായ വചനങ്ങൾ. പിറ്റേ ദിവസം രാവിലെ അവർ കടന്നു പോകുമ്പോൾ ആ അത്തിവൃക്ഷം സമൂലം ഉണങ്ങിയിരിക്കുന്നതായി കണ്ടു. ഇന്നലെ അതുവഴി അവർ പോയിരുന്നു, യേശുവും ശിഷ്യന്മാരും. കർത്താവ് ഒരത്തിപ്പഴമേലും കിട്ടുമോ എന്നറിയാൻ ആ അത്തിയുടെ അരികിൽ ചെന്നു. ഒരു ചെറുഫലം പോലും അതിലില്ല. അങ്ങനെ ഇരിക്കെ അത് അത്തിപ്പഴത്തിൻ്റെ സീസൺ അല്ല എങ്കിൽ കൂടിയും വസന്തത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് കായ്ഫലങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് വസന്തത്തിന് മുൻപായി അത്തികളിൽ കായ്കൾ ഉണ്ടാകുന്നൊരു പതിവ് ആ കാലഘട്ടങ്ങളിൽ യെരൂശലേമിലുണ്ടായിരുന്നു. അപ്പോൾ വസന്തങ്ങളുടെ മുന്നോടിയായി ഈ അത്തിവൃക്ഷത്തിൽ, ഇത്രമേൽ ഇലക്കനമുള്ള ഈ അത്തിവൃക്ഷത്തിൽ തൻ്റെ തൊണ്ടയൊന്ന് തണുപ്പിക്കാൻ തക്കവണ്ണം മധുരിതമായൊരു ഫലമുണ്ടാകുമോ, ഒരു കനി ഉണ്ടാകുമോ എന്ന് തിരഞ്ഞാണ് യേശു ചെല്ലുന്നത്. പക്ഷെ അതവിടെ ഉണ്ടായിരുന്നില്ല. അതിന് തലക്കനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫലം അതിലില്ലായിരുന്നു. ചിലരങ്ങനാണല്ലോ, തലയെടുപ്പേ കാണൂ, ഉള്ളിലൊന്നും കാണത്തില്ല.
എന്നാൽ അങ്ങനെയുള്ളതിൻ്റെ തലയെടുപ്പ് കണ്ട് അഭിനന്ദിക്കുന്നവനല്ല കർത്താവെന്നും ഉള്ളിലെ ഫലങ്ങളെ നോക്കി കാര്യങ്ങൾക്ക് നിലനിൽപ്പ് കൽ കൽപ്പിക്കുന്നവനാണ് എൻ്റെ യേശു എന്നുള്ളതായ കൃത്യമായ അടയാളം ഈ വേദഭാഗം നമുക്ക് നൽകുന്നു. ഫലം കിട്ടാഞ്ഞത് കൊണ്ട് യേശു ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഇനി നിന്നിൽ നിന്നാരും ഭക്ഷിക്കാതെ പോകട്ടെ. ഒറ്റ വാക്ക്, അതങ്ങ് അച്ചട്ടായിട്ടങ്ങ് ഫലിക്കുക. ഇനി നോക്കിക്കോ, അപ്പോൾ യേശു പറഞ്ഞ വാക്കുകൾ ഓർത്തുകൊണ്ട്, ഗുരുനാഥാ, അതാ നോക്കൂ, അങ്ങ് ശപിച്ച ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയത് കണ്ടില്ലേ എന്ന് പത്രോസ് പറഞ്ഞു. ഒരു വൃക്ഷം തഴച്ചു വളർന്ന് പ്രബലപ്പെട്ട് നിൽക്കുന്നിടത്തു നിന്ന് പൊടുന്നനവേ അത് ഉണങ്ങിപ്പോകണമെങ്കിൽ ഒറ്റ സംഭവം ഉണ്ടാകണം. അതിൻ്റെ മേൽ ശക്തമേറിയ ഇടിയാ ചേക്കണം. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നല്ല ഇടിയാ ചേറ്റ, ഇടിമിന്നലേറ്റ ഒരു വൃക്ഷമാണ് തുഞ്ചം മുതൽ അടിവേര് വരെ ക്ഷണത്തിൽ ഉണങ്ങിപ്പോകുന്നത്. പലപ്പോഴും ഇടിയാ ചേക്കുന്ന വൃക്ഷങ്ങൾ ചില ദിവസങ്ങൾ കൊണ്ടാണ് പലതും ഉണങ്ങാറുള്ളത്. ചിലത് ആ നിമിഷം തന്നെ കത്തിയാലും അതിൻ്റെ പച്ചപ്പ് വറ്റിപ്പോകാൻ ചില ദിവസങ്ങളെടുക്കും. എന്നാൽ പറഞ്ഞ ഉടനെ തന്നെ അത് സംഭവിച്ചുവെന്ന് മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത് ഇരുപത്തിരണ്ട് വചനങ്ങളിൽ കാണാം. ഇവിടെ പിറ്റേ ദിവസമാണ് ആ കാഴ്ച ശിഷ്യർ ദർശിക്കുന്നത്. ഇവിടെ പറഞ്ഞ ഉടനെ ഈ കാര്യം സംഭവിക്കത്തക്ക നിലയിൽ ഒരു വലിയ ഇലയോടുകൂടിയ സ്വഭാവേന്യ ജലസമൃദ്ധി കൂടുതലുള്ളതായ ഒരു വൃക്ഷം ഉണങ്ങിപ്പോകണമെങ്കിൽ, വരൾച്ച കൂടുന്ന സമയത്ത് നമ്മുടെയൊക്കെ നാട്ടിൽ റബ്ബർ വെട്ടുമ്പോൾ അതിനകത്തുനിന്ന് റബ്ബർ കറ ഊറ്റിയെടുക്കുന്നത് പോലെ അത്തിയുടെ ആ ഒരു പുറംതോട് പൊട്ടിച്ചു വെച്ചിട്ട് അതിൽ നിന്നും ഇറ്റിറ്റ് വീഴുന്ന വെള്ളമെടുത്ത് ദാഹത്തിനായി ഉപയോഗിക്കുന്ന ഒരു പതിവും വരൾച്ചയുടെ കാലഘട്ടങ്ങളിൽ അത്തിവൃക്ഷങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്നവരുടെ ജീവിത രീതികളിൽ ഉണ്ടായിരുന്നതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ താരതമ്യേന ജലസമൃദ്ധി കൂടുതലുള്ള ഒരു വൃക്ഷം പെട്ടെന്നത് ഉണങ്ങിപ്പോകണമെങ്കിൽ അതിൻ്റെ സകലവിധമായ പച്ചപ്പിനെയും ഇല്ലാതാക്കുന്ന നിലയിൽ ശക്തിയുള്ള ഒരു ഇടിമിന്നലിനേക്കാൾ കരുത്തുള്ള വാക്കാണ് അത്തിയുടെ മേൽ ഏറ്റിരിക്കുന്നത്. ഇത് പറഞ്ഞത് ഇടിമിന്നലിന് കരുത്തും ശക്തിയും കൊടുത്ത എൻ്റെ ദൈവമാണ്. ഞങ്ങൾ തിരുസന്നിധിയിൽ നിന്ന് വിടവാങ്ങുന്നു എന്ന് പറഞ്ഞ് ഇടിമിന്നലുകൾ ആരുടെ സവിധത്തിൽ നിന്നാണോ യാത്ര ചെയ്യുന്നത്, അത്രമേൽ പ്രബലനായി സകലത്തെയും ഭരിക്കുന്നവന്റെ അധരത്തിൽ നിന്ന് വന്ന വാക്കാണ് ഇനി നിന്നിൽ നിന്നും ആരും ഭക്ഷിക്കാതെ പോകട്ടെ. ഒന്ന് ഞാൻ പറയാം, എത്ര പ്രതാപത്തോടെ തല ഉയർത്തി നിൽക്കുന്നെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ തെരച്ചിലിന് മുമ്പിൽ അയോഗ്യതയും കുറവും കണ്ടാൽ ചിലതൊക്കെ കരിയാനിടയായി തീരും. ഒന്ന് ഞാൻ പറയാം ദൈവപൈതലേ, നിന്റെ ജീവിതത്തിന് പ്രതിബന്ധമായി എഴുന്നേറ്റ് നിൽക്കുന്ന ഏത് മേഖലയ്ക്ക് നേരെയും എൻ്റെ കർത്താവിൻ്റെ വായിൽ നിന്ന് ഇതുപോലൊരു വാക്ക് വീണാൽ അതിൻ്റെ പ്രതാപവും തലയെടുപ്പും പിടിപാടുമെല്ലാം പിന്നെ മണ്ണിൽ ചെതലിന് തിന്നാനേ ഉപകരിക്കപ്പെടത്തുള്ളൂ.
അപ്പോൾ തന്നെ വേറൊരു വാക്കൂടെ ഞാൻ പറയാം. എത്രമാത്രം മുടിഞ്ഞ് തകർന്ന് വരണ്ടു പോയതിനെ നോക്കിയും നീ തഴച്ചു വരട്ടെന്നൊരു വാക്ക് ആ തിരുവായിന്ന് വീണിട്ടുണ്ടെങ്കിൽ നീ എത്ര ഗതികെട്ടവനായാലും ഓർത്തോ, യേശുവിൻ്റെ വായിലെ ആ ഒരൊറ്റ വാക്കിനാൽ ഏത് രാജകീയ സമൃദ്ധിയേക്കാളും നിന്റെ ജീവിതം പ്രതാപകരമായി മാറിയിരിക്കും. ഇന്ന് രാവിലെ എൻ്റെ കർത്താവിൻ്റെ വാക്കിനാൽ ജീവിതം നവീകരിക്കപ്പെടാൻ കൃപ ലഭിച്ചവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒന്ന് ഞാൻ പറയാം, ഇന്നത്തെ ഈ ദൂതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരണ്ടുണങ്ങിപ്പോയി ഇനിയും തഴച്ചു വരത്തില്ല, പച്ചപ്പുണ്ടാകത്തില്ലെന്ന് നാട്ടാരും ദേശവും വിധി എഴുതിയിട്ട ചില കുടുംബങ്ങളെ നോക്കി ഇതൊന്ന് തഴച്ചുയരട്ടെന്നുള്ളതായൊരു വാക്കു പറയുന്ന കാഴ്ച ഞാൻ കാണുന്നു. നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ എഴുന്നള്ളി വരുന്ന ദൈവ സാന്നിധ്യം നിന്നെ അനുഗ്രഹിച്ചല്ലാതെ ഇന്ന് രാവിലെ കടന്നു പോവുകയില്ല. നോക്കൂ, യേശു പറഞ്ഞ സമയത്ത് തന്നെ അതിൻ്റെ മേലാ മാറ്റമുണ്ടായി. ഇനി നോക്കൂ, അപ്പോൾ യേശു പത്രോസിന്റെ വാക്കിനൊരു മറുപടി പറയുകയാ. അത്തി ഇത്ര വേഗത്തിൽ ഉണങ്ങിയെങ്കിൽ അതിനൊരൊറ്റ കാരണമാണുള്ളത്. എന്താണത്? ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കുക. ഇന്നലെ പറഞ്ഞ വാക്ക് ഇപ്പോൾ തന്നെ നടന്നതായി കാണണമെങ്കിൽ, അല്ലെങ്കിൽ ഈ നിമിഷം പറയുന്നത് ഉടനെ തടി അടുത്ത മിനിറ്റുകളിൽ വെളിപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ഇന്നലെ പ്രാർത്ഥിച്ചതിന് മറുപടി ഇന്ന് കാണണമെങ്കിൽ, അഥവാ ഇന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഉത്തരം അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പറയുന്ന വാക്കിൻ്റെ മുൻപിൽ നീ എന്ത് പറഞ്ഞോ അത് സംഭവിച്ചിരിക്കുന്നതായി കാണപ്പെടണമെങ്കിൽ എന്താണ് ആവശ്യം? യേശു ഉത്തരം പറയുന്നു, ദൈവത്തിലുള്ള വിശ്വാസം. ഒരാമേൻ പറയണം. ദൈവത്തിലുള്ള വിശ്വാസം. ശ്രദ്ധിച്ചു കേട്ടോ, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കുക. ഇന്ന് സ്വന്തം ലൈഫിൻ്റെ മുമ്പിലെ ഏത് സാഹചര്യവും മാറ്റിമറിക്കാൻ അനിവാര്യമായ സാങ്കേതിക വിദ്യ ദൈവത്തിലുള്ളതായ അടിയുറച്ച വിശ്വാസമാണെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. എ ഐ ടെക്നോളജി അല്ല, റോബോട്ടിക് സയൻസ് അല്ല. ഈ മിനിറ്റിൽ നിന്റെ ഗതികേട് മാറാൻ നിനക്ക് അനിവാര്യമായിരിക്കുന്ന ടെക്നോളജി ദൈവത്തിലുള്ള ശക്തിയേറിയ വിശ്വാസമാണ്. ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കുക എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു. ഇത് കർത്താവ് അങ്ങ് ഉറപ്പിക്കുക. ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കുക. ഇത് കർത്താവ് ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു. അടുത്ത വാക്കാണ് കേൾക്കേണ്ടത്. ഉറപ്പുള്ളവൻ, വിശ്വാസമുള്ളവൻ പറയേണ്ടതെങ്ങനെയെന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. ശ്രദ്ധിച്ചു കേട്ടോ. ഉറപ്പുള്ളവൻ, വിശ്വാസമുള്ളവൻ എങ്ങനെ പറയണം? സ്വന്തം സാഹചര്യത്തെ നോക്കി ഇന്നെങ്ങനെയാണ് പറയേണ്ടത്? നിനക്കിന്ന് നടക്കേണ്ട നിന്റെ ആവശ്യത്തെ നോക്കി എങ്ങനെയാണ് നിന്റെ വായിന്ന് ഇതുപോലൊരു ആക്ഷനബിൾ ആയിട്ടുള്ള വേർഡ് വെളിയിൽ വരേണ്ടത്? പറയുന്നത് പോലെ സംഭവിക്കത്തക്ക രീതിയിൽ എങ്ങനെയാണ് പറയേണ്ടത്? അത് യേശു ഇവിടെ പഠിപ്പിക്കുന്നു. പഠിക്കാം, ശ്രദ്ധിച്ചു കേട്ടോ.
താൻ പറയുന്നത് പോലെ സംഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഹൃദയത്തിൽ സംശയലേശം കൂടാതെ, മനസ്സിൻ്റെ അകത്ത് സംശയമൊട്ടുമില്ലാതെ താൻ പറയുന്നത് പോലെ സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, ഞാനിപ്പോൾ ഒരു വാക്ക് പറയാൻ പോവാണ്, ഞാൻ പറയാൻ പോകുന്ന വാക്കുപോലെ തന്നെ സംഭവിക്കും. ഈ നൂറായിരം മനുഷ്യർ ഓരോ ദിവസവും എന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കും. ചില വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോഴേ നമുക്കറിയാം നിവാരണമുള്ളതല്ല, അവിടെ കിടന്ന് ഇത് അനുഭവിച്ചു പോവുകയുള്ളൂ. പക്ഷേ അങ്ങനെ ഗതികേടിലോട്ട് വലിച്ചിഴച്ച് മനുഷ്യരെ തള്ളിവിടാനല്ലല്ലോ നമ്മളെ ദൈവം അഭിഷേകം ചെയ്ത് വിട്ടിരിക്കുന്നതും വചനം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നതും. ഗതികെട്ടവൻ്റെ ഗതികേടിന് പരിഹാരം വരുത്തുക എന്നത് വേദപുസ്തകം എടുത്തവൻ്റെ കരുത്തുള്ള ഉത്തരവാദിത്വമായതുകൊണ്ട് അധരത്തിൽ നിന്ന് പുറത്തു വരുന്നൊരു വാക്കിനൊരു മാറ്റം സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ അതങ്ങനെയുള്ളവർക്കങ്ങ് കൊടുക്കണമെന്നുള്ളത് ഹൃദയത്തിൻ്റെ ഉള്ളിലെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹങ്ങളെ പ്രതി പലരുടെയും ജീവിതത്തിൻ്റെ മേൽ നടപടിയില്ലാത്ത വിഷയങ്ങളും സഫലമാകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനാണെന്ന് ചോദിച്ചാൽ, പരിഹാരമില്ലാത്ത വിഷയത്തെ നോക്കിക്കൊണ്ടും വിശ്വാസത്താൽ ഒരു ആജ്ഞ അങ്ങോട്ടിടും, ആ പറയുന്നത് പോലെ തന്നെ സംഭവിക്കും, പറയുന്നത് പോലെ തന്നെ സംഭവിക്കും, പറയുന്നത് പോലെ തന്നെ. ശ്രദ്ധിച്ചു കേട്ടോ, താൻ പറയുന്നത് പോലെ സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്. ഇതാണ് ഈ വചനത്തിൻ്റെ ഈ ഒരു ദൈവപ്രവൃത്തിയുടെ കീ. ഇതാണ്, താൻ പറയുന്നത് പോലെ സംഭവിക്കുമെന്ന് സംശയലേശമെന്നെ താൻ പറയുന്നത് പോലെ സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരുവൻ ഈ മലയോടിളകി കടലിൽ വീഴുക എന്ന് പറഞ്ഞാൽ അപ്രകാരം സംഭവിക്കും. സംശയലേശമെന്നെ താൻ പറയുന്ന പോലെ സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ എന്തു പറയുന്നോ അതുപോലെ സംഭവിക്കും, അതുപോലെ സംഭവിക്കും. ഈ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ദുബൈയിൽ നിന്നൊരു ഫാമിലി എന്നെ വിളിച്ചു. അവരുടെ സങ്കടം, അവരുടെ കുട്ടി എത്ര പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവൻ പഠിച്ച് നേരെ ആകുകയില്ല. തോറ്റ് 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 കൊച്ചു കിടക്കുക. ഞാൻ ചോദിച്ചു, ഇവൻ ഏത് കോഴ്സാണ് പഠിക്കുന്നത്? ഉടനെ പറഞ്ഞു, അവൻ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്നത്. അപ്പോൾ സ്കൂളിലാകപ്പാടെ പരാതിയാണ്. എന്നോട് ആ സ്ത്രീ പറഞ്ഞു, പാസ്റ്ററേ, തല്ലെല്ലാം നോർക്കും, ഞാനങ്ങ് തല്ലിപ്പോകും. ഏറ്റവും ലാസ്റ്റ് കൊച്ചുമായിട്ട് കിടന്നുറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ ചങ്ക് തകരുക. ഞാൻ പറഞ്ഞു, ഈ പണി അങ്ങ് നിർത്തിയേര്. നാളെ രാവിലെ കൊച്ചെഴുന്നേൽക്കുമ്പോൾ കൊച്ചിനെ ചേർത്ത് പിടിച്ചിട്ടൊരു വാക്ക് പറയണം, മോൻ ധൈര്യമായിട്ട് തോറ്റു, ഒരു കുഴപ്പവുമില്ല. ഇത് ആദ്യത്തെ ദിവസം പറഞ്ഞു വിടണം. അവർ ധൈര്യമായിട്ട് തന്നെ പറഞ്ഞു, മോൻ ധൈര്യമായിട്ട് പോയി തോറ്റിട്ട് പോരെ, അമ്മയ്ക്കൊരു കുഴപ്പമില്ല. എൻ്റെ മോൻ തോറ്റിട്ട് വന്നാലും ഈ വീട്ടിൽ എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷത്തിന് ഒരു കുറവും വരത്തില്ല, മമ്മിക്ക് ഒരു സങ്കടവുമില്ല, മോൻ പോയി തോറ്റിട്ട് പോരാൻ പറഞ്ഞു.
അന്ന് വൈകുന്നേരം എന്നെ വിളിച്ചു, പാസ്റ്ററെ കൊച്ചു വന്നിട്ടുണ്ട്, ഞാൻ അതുപോലെ പറഞ്ഞാ വിട്ടെ, ഞാൻ ഇന്നെന്നാ ചെയ്യണം? ഇന്ന് അവനെ പ്രാർത്ഥിക്കാൻ നേരം അടുത്ത് വിളിച്ചിരുത്തണം, അവൻ്റെ തലേ കൈ വെച്ചിട്ട് ധൈര്യത്തോടെ പറയണം, ഇനി പഴയ തോൽവി നിന്നിൽ സംഭവിക്കത്തില്ല. അവൻ്റെ പരീക്ഷകളുടെ ഉത്തരക്കടലാസുകളിൽ അവന് കിട്ടുന്ന ഗ്രേഡുകളിൽ നിങ്ങൾ എന്ത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ ആ ആഗ്രഹം അവനിൽ സംഭവിക്കുന്നത് കണ്ട് അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞെട്ടിപ്പിക്കുന്ന ഒരു മാറ്റമാണ് ആ പൈതലിന് മേലുണ്ടായത്. പലതും കൊള്ളുവേലെന്ന് പറഞ്ഞ് മാറ്റി നിൽക്കുമ്പോൾ, മാറ്റി നിർത്തുമ്പോൾ, പലതിൻ്റെ പേരിലും അങ്ങനെ അങ്ങ് സങ്കടപ്പെടുമ്പോൾ ഉപേക്ഷിക്കാൻ വരട്ടെ, ഒന്നുകൂടെ ചേർത്ത് പിടിച്ചിട്ട് നിനക്കൊരു വാക്കതിന് മേൽ പറയരുതോ? കാരണം പരിശുദ്ധാത്മാവ് പറയുന്നു, സംഭവങ്ങളെ നോക്കി പ്രഖ്യാപനം ചെയ്യേണ്ട വായാണ് നിൻ്റേത്. വെളിപ്പെടേണ്ട വിധികൾ പ്രഖ്യാപിക്കപ്പെടേണ്ട ന്യായാധിപനായി ദൈവം നിന്റെ നാവിനെ നിയമനം ചെയ്തിരിക്കുന്നു. ഓ, ഇതൊരു വാക്കാ. നിന്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയെന്ന് നിയമനം ചെയ്യേണ്ട ന്യായാധിപനായി ദൈവം നിന്റെ നാവിനെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഞാൻ എൻ്റെ വചനങ്ങളെ നിന്റെ വായിൽ തീ പോലെ ആക്കും. ഓ, അവൻ എൻ്റെ വായെ മൂർച്ചയുള്ള വാളുപോലെ ആക്കി. നിന്റെ വാ എൻ്റെ വാ പോലെ ഇരിക്കും. ഹല്ലേലൂയ. ഈ അധികാരവും ഈ ദൈവിക സാന്നിധ്യവും നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഇനി നിന്റെ നാവ് കളി പറയാൻ ചുമ്മാ വിട്ടുകൊടുക്കരുത്. ഫലിതരസപ്രാധാന്യമുള്ള കാര്യങ്ങളാൽ നിന്റെ നാവ് ഗുണകരമല്ലാത്തത് സംസാരിച്ച് നിന്റെ ജീവിതത്തിന്റെ ദുരന്തത്തെ വർദ്ധിപ്പിക്കാൻ അതിനെ അലയാനിട്ട് കൊടുക്കരുത്. കടിഞ്ഞാണിട്ട് കുതിരയെപ്പോലെ ഇവൻ എന്തു പറയണം, ഇവൻ എവിടേക്ക് പോകണം, ഇവൻ എന്താണ് സംസാരിക്കേണ്ടതെന്നുള്ള നിലയിൽ അതിനെ കൃത്യമായി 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 ചലിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഓ ജീസസ്. ഒരുവൻ ഈ മലയോടിളകി കടലിൽ വീഴുക എന്ന് പറഞ്ഞാൽ അപ്രകാരം സംഭവിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയെങ്കിലും അപേക്ഷിച്ചാൽ അത് ലഭിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുക. നിങ്ങൾ അപേക്ഷിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപേക്ഷിക്കുമ്പോൾ വിശ്വസിക്കണം, പറയുമ്പോൾ സംശയിക്കരുത്. വിശ്വാസമുള്ളവനെ പറയാവൂ, സംശയിക്കുന്നവൻ മിണ്ടിപ്പോകരുത്. ഒരാമേൻ പറയണം. ഭയം ഉള്ളവൻ മിണ്ടരുത്, സംശയമുള്ളവൻ വാ തുറക്കുകയരുത്. വിശ്വാസമുള്ളവൻ വാ തുറക്കണം, അവൻ പറയണം.
ചിലരോട് സംസാരിക്കുമ്പോൾ അവർ നമ്മളോടങ്ങ് വാതോരാതെ അങ്ങ് വർത്തമാനം പറയും. ആൾക്കാരെന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ അവരെ ഒന്ന് വിലയിരുത്തും. ഇവർ തന്നെയാണോ ഈ പറയുന്നത്, അതോ ഇവരുടെ വായി ഇങ്ങനെ കിടന്ന് ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഇന്നലെ വൈകുന്നേരത്തോടുകൂടെ എൻ്റെ ഓഫീസിൽ ദൂരേന്ന് ഒരമ്മയും രണ്ട് കുഞ്ഞുങ്ങളും കൂടെ എന്നെ കാണാൻ വന്നു. അതിലൊരു കുട്ടിയുടെ വിഷയത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കാനിരിക്കുന്നത്. ആ പെൺകുട്ടിയോട് പല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു. നീ എൻ്റെ മുമ്പിൽ തന്നെയാണ് ഇരിക്കുന്നത്, ശരി സമ്മതിച്ചു, പക്ഷെ നീ ഇവിടെ അല്ല ഇരിക്കുന്നത്, നിൻ്റെ മനസ്സ് വേറെ എവിടെയോ നിൽക്കുക, ഇങ്ങ് വരാൻ പറഞ്ഞ് തിരിച്ച്. രണ്ടാമതൊരു കാര്യം ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു, ഞാൻ കേട്ടില്ലെന്ന് പറഞ്ഞു. ചെവിക്ക് കേൾവി ശക്തിയില്ലാത്തതല്ല, ആള് സ്ഥലത്തില്ല. ചോദിക്കുന്നതിന് മറുപടി പറയും, പറയുന്നത് കേൾക്കും. നീ പറയുന്ന വാക്കിനകത്ത് നീ ഇല്ല. എത്ര പേർക്കിത് മനസ്സിലായി? ചിലത് പറയുന്നതിൻ്റെ അകത്ത് നീ ഉണ്ടായിരിക്കണം. നീ ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ നിങ്ങൾ ഉണ്ടായിരിക്കണം. ദൈവം വചനമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം പറയുന്ന വാക്കിനകത്ത് ദൈവം ഉണ്ടെന്നാണ്. ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനകത്ത് ദൈവത്തിൻ്റെ പരിപൂർണമായിരിക്കുന്ന ശ്രദ്ധയുണ്ട്. ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ ദൈവം പറഞ്ഞ വാക്കിനകത്ത് ദൈവത്തിൻ്റെ പരിപൂർണമായിരിക്കുന്ന പിന്തുണയുണ്ട്. ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ ദൈവം പറഞ്ഞിരിക്കുന്ന വാക്കിൻ്റെ അകത്ത്, ഇതൊരു മർമ്മമാണ്, ദൈവം പറഞ്ഞിരിക്കുന്ന വാക്കിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ സകലവിധമായ സാന്നിധ്യവുമുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വാക്കും ദൈവവും ഒന്നാണ്. That means വചനം സമം ദൈവം. ദൈവത്തിൻ്റെ വാക്കെന്ന് പറഞ്ഞാൽ ദൈവം തന്നെയാണ്. വചനം ദൈവമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. ദൈവത്തിൻ്റെ വാക്ക് വെറുതെ പോകാറില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. ദൈവത്തിൻ്റെ വചനം ദൈവം തന്നെയാണ്. അതിന് ദൈവത്തിൽ നിന്ന് മാറിയൊരു സാഹചര്യമില്ല. നിങ്ങൾ പറയുന്ന വാക്ക് ഇതുപോലെയായിരിക്കണം. ചിലർ പറയും, അതിലൊരു കഴമ്പും ഉണ്ടാകത്തില്ല. അങ്ങ് പറഞ്ഞങ്ങ് അങ്ങ് ഫലിപ്പിക്കും, പക്ഷെ അതിൻ്റെ ഒരു കഴമ്പും ഉണ്ടാകത്തില്ല. ജീസസ്. പിന്നെ എന്താ ഉള്ളത്? വെറും ശബ്ദം മാത്രം. നെഞ്ചിൽ കൈവച്ചൊന്ന് പറഞ്ഞേ, ഒരു ശബ്ദം ഉണ്ടാക്കാനല്ല എനിക്ക് ഈ വാ തന്നേക്കുന്നത്, കഴമ്പില്ലാതെ സംസാരിക്കാനല്ല എനിക്ക് ഈ വാ തന്നിരിക്കുന്നത്. ഞാൻ പറയുന്നതിൽ ഞാൻ ഉണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ പ്രാർത്ഥനാ മുറിയെ നോക്കി ഇത് പറയുന്നു. നീ പറയുന്നതിൻ്റെ അകത്ത് നിനക്ക് നിന്റെ തന്നെ സാന്നിധ്യവും ശ്രദ്ധയും നിന്റെ തന്നെ കംപ്ലീറ്റ് ഇൻവോൾവ്മെൻറ്റും ഉണ്ടായിരിക്കണം. നേരുന്നതിനെ നേർന്നിട്ട് നിവർത്തിക്കാതിരിക്കുന്നതിനേക്കാൾ നേരാതിരിക്കുന്നത് നല്ലതെന്ന് ശലോമോൻ രാജാവ് നമ്മെ പഠിപ്പിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? ദൈവസന്നിധിയിലൊരു വാക്ക് പറയാൻ നീ തിടുക്കം കൂട്ടരുത്. പറഞ്ഞിട്ട് എൻ്റെ വായിന്നത് വീണു പോയല്ലോ എന്ന് പറയാൻ ഇടയാകരുത്. പറഞ്ഞാൽ പറഞ്ഞതായിരിക്കണം. ഒരാമേൻ പറയണം. പറഞ്ഞാൽ പറഞ്ഞതായിരിക്കണം. ആ പറയുന്നതിൻ്റെ അകത്ത് നിൻ്റെ പരിപൂർണമായ ഇൻവോൾവ്മെൻറ്റ്, നിൻ്റെ പരിപൂർണമായ സാന്നിധ്യം നിങ്ങൾ ആ വാക്കിനകത്തുണ്ടായിരിക്കണം. ജീസസ്. വെറും ശബ്ദമല്ല, നിങ്ങളുടെ വാക്കിൽ നിങ്ങളുണ്ടായിരിക്കണം.
നിങ്ങളുള്ള ഒരു പ്രാർത്ഥന സ്വർഗത്തിലേക്ക് ചെന്നാൽ ആ പ്രാർത്ഥന അവിടെ സ്വീകരിക്കപ്പെടും. നിങ്ങളുടെ ആത്മാർത്ഥതയുള്ളൊരു വാക്ക് സ്വർഗത്തിലേക്ക് ചെന്നാൽ ആ സ്തുതി അവിടെ മഹത്വീകരിക്കപ്പെട്ടിരിക്കും. ദൈവത്തെ അത് മഹത്വീകരിച്ചിരിക്കും. നിങ്ങളുടെ ആത്മാർത്ഥതയുള്ള ഒരു നന്ദി സ്വർഗത്തിലേക്ക് ചെന്നാൽ അതവിടെ സ്വീകരിക്കപ്പെട്ടിരിക്കും. ജീസസ്. പൊള്ളയായ വാക്കുകൾക്കപ്പുറത്ത് ഞാൻ പറയുന്ന വാക്കിനകത്ത് കർത്താവെ ഞാനും ഉണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയട്ടെ. Praise the Lord. എങ്ങനെയാണ് പറയേണ്ടത്? മുൻപിലൊരു മല നിൽക്കുന്നു. ആ മലയോട് നീ പറയുന്ന വാക്ക് വെറും പൊള്ളയാകരുത്, പൊങ്ങാകരുത്. ആ പറയുന്ന വാക്കിൻ്റെ അകത്ത് നീ ഉണ്ടായിരിക്കണം. നീ എങ്ങനെയാണ് ആ വാക്കിനകത്ത് നിൽക്കേണ്ടത്? അത് കരുത്തുള്ള വിശ്വാസമായിട്ടായിരിക്കണം. ഞാൻ പറയുന്നത് നടക്കും. എന്താ അതിൻ്റെ അർത്ഥം? നീ പറയുന്ന വാക്കിനകത്ത് നീ ഉണ്ടായിരിക്കണം. ഞാൻ പറയുന്നത് സംഭവിക്കും. എന്താ അതിൻ്റെ അർത്ഥം? പറയുന്നത് ഞാനാണെങ്കിൽ അത് സംഭവിച്ചിരിക്കും. ആ വാക്കിനകത്ത് ആ വാക്കിനെ വാക്കാക്കുന്നത്, ആ വാക്കിനെ സംഭവമാക്കുന്നത് ഞാനാണ്. Praise the Lord. ആ വാക്കിനെ സംഭവമാക്കുന്നത് ഞാൻ എന്ന വ്യക്തിയാണ്. അത് വെറും വാക്കല്ല. ആ വാക്കിനെ ഒരു സംഭവമാക്കുന്നത് ഞാൻ എന്ന വ്യക്തി അതിൽ ഉണ്ട് എന്നതാണ്. നിങ്ങൾ ഹൃദയത്തിൽ സംശയിക്കാതെ, ഇതാണ് യേശു പറഞ്ഞത്, നിങ്ങൾ സംശയലേശം കൂടാതെ താൻ പറയുന്നത് പോലെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുക. ഞാൻ പറയുന്ന പോലെ സംഭവിക്കും. സങ്കീർത്തനം ഒന്നിൽ നാം വായിക്കുന്നു, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഇവിടെ നമ്മൾ ദൈവത്തിന്റെ വചനം പറഞ്ഞു, നീ പറയുന്നത് പോലെ സംഭവിക്കും. നീ പറയുക, നീ പറയുന്നത് വാക്ക് വാക്കായിരിക്കണം, പറയുന്ന വാക്കിൽ നീ ഉണ്ടായിരിക്കണം. ജീസസ്. രണ്ട്, ഇന്നലെ വൈകുന്നേരം ചർച്ചിന്റെ സൂം മീറ്റിങ്ങിൽ അല്പനേരം ജനത്തോട് സംസാരിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് ഈ ദിവസങ്ങളിൽ പറഞ്ഞൊരു വാക്ക് ഞാൻ അവരോട് പറഞ്ഞു. ദൈവസന്നിധിയിൽ ഒരു കാര്യം ചോദിക്കാനായി കടന്നു ചെല്ലുമ്പോൾ ദൈവത്തോടാണ് പറയുന്നതെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ, ശ്രദ്ധിച്ചു കേട്ടോണം, ദൈവത്തോടാണ് പറയുന്നതെന്ന ബോധ്യമുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിക്കരുത്. അത് നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിക്കരുത്. മറ്റൊന്നും ചിന്തിക്കരുത്. ഞാൻ പറയുന്നത് ദൈവത്തോടാണ്. അത് നടപ്പിലാക്കാൻ പ്രാപ്തിയുള്ള ആളോടാണ് ഞാൻ പറയുന്നത്. അതെങ്ങനെ നടപ്പിലാക്കുമെന്നത് അവനെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് നോക്കിക്കോളും. പറയുക എന്നത് മാത്രമാണ് എൻ്റെ ജോലി. നടക്കുമോ എന്ന് ചിന്തിക്കാതെ ഈ ദിവസങ്ങളിൽ ദൈവത്തോട് ചോദിക്കുക. ഏറ്റവും വലുത് ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഏറ്റവും മികച്ചത് ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഏറ്റവും ശ്രേഷ്ഠമായത് ചോദിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കട്ടെ.
രണ്ട്, ഏറ്റവും നന്നായി ചോദിക്കുക. രണ്ട്, ധൈര്യത്തോടെ മറ്റൊന്നും ചിന്തിക്കാതെ മലകളോട് കൽപ്പിക്കുക. മറ്റൊന്നും ചിന്തിക്കാതെ ദൈവത്തോട് ചോദിക്കുക. നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിക്കാൻ നേരമില്ല, അതിന് മെനക്കെടരുത്. ദൈവത്തോട് സംസാരിക്കുമ്പോഴല്ല അത് ചിന്തിക്കേണ്ടത്. നീ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അല്പനേരം മാറിയിരുന്ന് ചിന്തിക്കണം, ഇത് നടക്കുവോ നടക്കത്തില്ലയോ. അവിടെ നിനക്ക് സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ പോകരുത്. അവിടെ സംശയമില്ല എങ്കിൽ സംശയലേശമെന്നിയേ, സംശയം തെല്ലുമില്ലാതെ ധൈര്യത്തോടെ ചോദിക്കുക. മറ്റൊന്നും ചിന്തിക്കാതെ ചോദിക്കുക. നീ ചോദിക്കുന്നത് നിനക്ക് ലഭിക്കും. യേശു പറഞ്ഞു, യാചിക്കുന്നവർക്ക് കിട്ടും. നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായത് നിങ്ങൾക്കായി ചെയ്യപ്പെടും. ഓ, എന്നാ ഒരു വചനമായത്. അടുത്തത്, ധൈര്യത്തോടെ കൽപ്പിക്കുക. മുൻപിലുള്ള മലയോട് ധൈര്യത്തോടെ ദൈവത്തോട് ചോദിക്കാൻ കഴിയുന്നവന് ധൈര്യത്തോടെ തന്നെ മുമ്പിലുള്ള മലകളോടും കൽപ്പിക്കാം, സാഹചര്യങ്ങളോട് കൽപ്പിക്കാം. നീ പറയുന്നത് പോലെ നിന്റെ സാഹചര്യം ആകും. പച്ചവെള്ളം കയ്യിലെടുത്തു, നിങ്ങൾക്ക് തീരുമാനിക്കാം ഇതിനെ ഫ്രിഡ്ജിൽ വെച്ച് ഐസാക്കണോ അടുപ്പിൽ വെച്ച് നീരാവിയാക്കണോ. ആ നിങ്ങൾ തീരുമാനിക്കും, അത് സംഭവിക്കും. നിങ്ങൾ പറയും, അതുപോലെ നിങ്ങളുടെ സാഹചര്യങ്ങളായിത്തീരും എന്ന് പറഞ്ഞ് സംശയമുണ്ടെങ്കിൽ ചോദിക്കാതിരിക്കുക, സംശയമുണ്ടെങ്കിൽ മലകളോടും മിണ്ടാതെ ഇരിക്കുക. എനിക്കിതിലേറ്റവും ഇഷ്ടപ്പെട്ടൊരു വാക്കൂടെ പറഞ്ഞിട്ട് ഈ പ്രവചനത്തെ അവസാനിപ്പിക്കാം. ഇരുപത്തിമൂന്നിൻ്റെ ലാസ്റ്റ് വരി, ഈ വചനത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്കിൻ്റെ അവസാനത്തെ വരി, ഈ മലയോട് ഇളകി കടലിൽ വീഴുക എന്ന് പറഞ്ഞാൽ, മലയോട് പറയുക എന്നുള്ളതല്ല എന്നെ ചലിപ്പിച്ചത്, ഇളകി കടലിൽ വീഴുക എന്ന് പറഞ്ഞതുമല്ല എന്നെ സ്ട്രൈക്ക് ചെയ്തത്. അതിലെ രണ്ട് വാക്ക്, അപ്രകാരം സംഭവിക്കും. എന്നോട് യേശു പറഞ്ഞു, മോനെ ക്രിസ്റ്റി, അപ്രകാരം സംഭവിക്കും. എപ്രകാരം, ഏത് വിധം, ഏത് രൂപത്തിൽ, എങ്ങനെ സംഭവിക്കും? എൻ്റെ കർത്താവിനോട് പറയുന്നു, നീ എന്ത് സംശയം കൂടാതെ വിശ്വസിച്ചുകൊണ്ട് പറയുന്നു, അപ്രകാരം സംഭവിക്കും. നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്ന ഓരോ വാക്കിൻ്റെ പുറകിലും എനിക്ക് ക്രിസ്തുവിലെ ഉറപ്പുണ്ട്, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് സംഭവിക്കും. ജീസസ്, ജീസസ്. ആ വാക്കിനെ ദൈവവാക്കായി പിടിച്ച് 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 കൊണ്ടുപോകുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ വാക്കുകളെ എടുക്കാൻ ശേഷിയില്ലാതെ കുഴഞ്ഞു പോകുന്ന അല്പം ആത്മീയത കൂടിയവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒന്നുകൂടെ ഞാൻ പറയാം, ധൈര്യത്തോടും വിശ്വാസത്തോടും ഒരു വാക്ക് പറയുമ്പോൾ അത് പിടിച്ചെടുത്തോണ്ട് പോകുന്ന സാധാരണക്കാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ അത് ഏറ്റെടുക്കാൻ പ്രാപ്തിയില്ലാതെ കുഴഞ്ഞു പോകുന്ന അല്പം ആത്മീയത കൂടിയവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് യേശു പറയുന്നു നിങ്ങളോട്, അപ്രകാരം സംഭവിക്കും. എപ്രകാരം? സംശയമില്ലാത്ത നിന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുപോലെ സംഭവിക്കും. നീ വിശ്വസിക്കുന്നത് പോലെ സംഭവിക്കും. നീ കാണുന്ന മറുപടി പോലെ നിനക്ക് സംഭവിക്കും. ദൈവം ചോദിക്കാനും പറയാനും ഒരു വാ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ചോദിക്കാനും സാഹചര്യങ്ങളോട് പറയാനുമാണ് എനിക്ക് ഈ വാ തന്നത്. ദൈവത്തോട് ചോദിക്കാനും സാഹചര്യങ്ങളോട് പറയാനും ഈ വാ തന്നെ വിട്ടിരിക്കുന്നു. ഇന്നത്തെ പ്രോഫറ്റിക്കൽ മെസ്സേജ് നിന്റെ ലെവല് മാറ്റുകയാണ്. ഗതികെട്ട നിന്റെ ജീവിതത്തിന് ഇന്നത്തോടുകൂടെ അത്ഭുത നിവാരണം ദൈവാത്മാവ് ഒരുക്കുകയാണ്. ഇനി കാലം എത്ര കഴിഞ്ഞാലും ഈ ഒരവസ്ഥയിൽ തുടരുന്ന സ്ഥിരം പല്ലവി ആയിരിക്കത്തില്ല നിങ്ങളുടെ ജന്മം. ഇന്ന് നിന്റെ സാമ്പത്തിക മണ്ഡലത്തിലൊരു വിടുതലുണ്ടാകും. ഇന്ന് നീ അനുഗ്രഹിക്കപ്പെടാതെ കിടക്കുന്ന ജീവിതത്തിന് മാറ്റം വരും. ഇന്ന് നിന്റെ ബിസിനസ്സിനകത്ത് കുതിപ്പുകളുണ്ടാകും. സ്ഫോടനാത്മകമായ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു. ഹോ, ഞാൻ ഇന്ന് കണ്ടിട്ടുള്ളതിലേക്കും ഏറ്റവും വലിയൊരു ദൈവപ്രവൃത്തി ഇന്ന് ഞാൻ കാണും. എൻ്റെ ജീവിതത്തിൽ ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്തതിനേക്കാൾ ഏറ്റവും വലിയൊരു അനുഗ്രഹം ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കർത്താവ് നൽകും. ഞാൻ ഇന്നായിരിക്കുന്ന ഇടങ്ങളിൽ ഞാനൊരു അതിശയ വ്യക്തിയായി മാറും. ഇന്നെൻ്റെ ജീവിതം സാക്ഷിയാകാൻ പോകുന്നത് സ്വർഗം നേരിട്ടിറങ്ങി വന്ന് ചെയ്യുന്ന ഒരു വലിയ വിടുതലിനാണ്. ആ എൻ്റെ ജന്മത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അത്ഭുത പദ്ധതികളിൽ വലുത് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിരിക്കും. ഇത് നിങ്ങൾക്ക് സാധാരണ ദിവസമായിരിക്കാം, പക്ഷേ എനിക്കിത് അസാധാരണ ദിവസമാണ്. ഇത് എനിക്ക് ദൈവം എനിക്കായി ഒരുക്കുന്ന വൻ പ്രവർത്തികളുടെ ഒരു വിശിഷ്ട ദിനമാണ്. ഞാൻ ഈ ദിവസത്തോട് വിട പറയുന്നത് അത്ഭുതങ്ങളുടെ നന്മകളുടെ വലിയൊരു അവകാശം പ്രാപിച്ചുകൊണ്ട് തന്നെയായിരിക്കും. ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ കർത്താവിന് ഏറ്റവും പ്രിയങ്കരനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവം എൻ്റെ കൂടെ എനിക്ക് അനുകൂലമായി നിൽക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ശത്രുവിന് എൻ്റെ മുമ്പിൽ നിസ്സഹായനായി തോറ്റുമാറാൻ മാത്രമേ ഇന്ന് കഴിയത്തുള്ളൂ എന്ന് ദൈവത്തിൻ്റെ മകൻ എന്നുള്ള പദവിയിൽ ഞാൻ നിൽക്കുന്നതിനാൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ വചനം എനിക്ക് നൽകുന്ന സകലവിധமான അവകാശങ്ങളോടും കൂടെ ഞാനത് ഉറപ്പിക്കുന്നു. യേശുവിൻ്റെ രക്തം എൻ്റെ കൂടെയുള്ളതിനാൽ, യേശുവിൻ്റെ രക്തം എൻ്റെ യോഗ്യതയാകയാൽ ഞാനെന്ന് ഏറ്റവും സന്തുഷ്ടനായിരിക്കുമെന്ന് എനിക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയുന്നു. ഹാ പ്രാർത്ഥിക്കാൻ പോവാണ്. വിശ്വാസം നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്നു. Glory to my Lord Jesus.
ദിഗസ്മനാദിയ. പിതാവേ, അങ്ങയുടെ അധികാരമുള്ള നാമത്തിന്റെ വലിയ ശക്തിയിൽ അങ്ങയുടെ മക്കൾ പൊന്നോമനകൾ, അവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് ഞാൻ കൽപ്പിക്കുന്നു, ഇവർ കണ്ണുണ്ടായിട്ടും കാലം ഇതുവരെ കാണാത്ത വൻകാര്യങ്ങൾ ഈ പകലിൽ കാണട്ടെ. ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ കൈകൾ കൊണ്ട് ഇവർ തുടങ്ങി വെച്ച പല കാര്യങ്ങളിൽ ഇവർക്ക് ഇന്ന് വരെ കിട്ടാത്ത വലിയ റിസൾട്ടുകൾ ഇന്ന് ലഭിക്കട്ടെ. ഓ, ഇവരുടെ ജീവിതം അടിമുടി മാറട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ഉന്നത ശക്തിയാൽ ഇവരുടെ ജീവിതം ഇന്ന് സ്വപ്നതുല്യമായി തീരട്ടെ. ഞാനത് വിശ്വസിക്കുന്നു, ഇവരെ അതിനായി അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ശക്തിയുള്ള വിശ്വാസത്തിൻ്റെ വലിയൊരു പകർച്ച നിങ്ങളുടെ മേൽ നടക്കും ഈ ഞായറാഴ്ചത്തെ ആരാധനയിൽ പങ്കുചേർന്നാൽ. കോട്ടയത്തേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. I M A ഹാളിൽ ഈ വരുന്ന സൺഡേ നമ്മൾ ഒത്തുചേരുകയാണ്. ഈ ഞായറാഴ്ച ഒരു സ്നേഹ വിരുന്നും ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ വരണം. എന്തെങ്കിലും ഒരു അപ്പാപ്പമൊക്കെ ആയിട്ട് നമുക്കൊരുമിച്ച് അത് പങ്കുവെക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ ഒരു നല്ല ദിവസം ദൈവം ഒരുക്കുന്നു. ഇന്നത്തെ പകൽ നിങ്ങൾക്ക് അവിസ്മരണീയമായിരിക്കും. സമൃദ്ധമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.